നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുഹമ്മദ് റാഫി ലവേഴ്സ് ഫോറം തലശ്ശേരിയും പാനൂർ മ്യൂസിക് ലവേഴ്സും എൻട്രിഫ് മ്യൂസിക്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന റാഫി നൈറ്റ് ജനുവരി പത്തിന് വൈകുന്നേരം ആറു മണി മുതൽ പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രശസ്ത ഗായകൻ മുഹമ്മദ് റാഫിയുടെ നൂറ്റിയൊന്നാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മുഹമ്മദ് റാഫി ലവേഴ്സ് ഫോറം തലശ്ശേരിയും പാനൂർ മ്യൂസിക് ലവേഴ്സും എൻട്രിഫ് മ്യൂസിക്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന റാഫി നൈറ്റ് ജനുവരി പത്തിന് വൈകുന്നേരം ആറു മണിക്ക് പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടക്കും.
ഡിസംബർ ഇരുപത്തിനാല് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലായിരുന്നു. അതിനോടനുബന്ധിച്ചുള്ളൊരു വാർഷികാഘോഷ പരിപാടിയാണ് ഷാമെ റഫി എന്ന ടൈറ്റിലിൽ, അഥവാ റാഫി നൈറ്റ് എന്ന പേരിൽ നമ്മുടെ സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് പാനൂർ മ്യൂസിക് ലവേഴ്സിൻ്റെ പിന്നെ പ്രൊമോഷൻ, കാരണം പാനൂർ അവരാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ആക്ച്വൽ പ്രൊമോട്ടർ. ഇതിൻ്റെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളുകളാണ്. ഈ പ്രോഗ്രാമിൽ നമ്മൾ വാസ്തവത്തിൽ നാല് നാലോളം ആളുകൾ പാടും, രണ്ട് ഫീമെയിലും രണ്ട് മെയിലും. തൊണ്ണൂറ്റഞ്ച് ശതമാനവും റഫി സാറിൻ്റെ നിങ്ങൾക്കെല്ലാം അറിയാൻ അറിയുന്ന ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല പാട്ടുകളൊക്കെ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ എൻട്രിഫ് മ്യൂസിക്കിൻ്റെ ഒരു ഒരു വിഷൻ എന്ന നിലക്ക് കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ്റി ഇരുപതോളം പാട്ടുകൾ കമ്പോസ് ചെയ്ത് റിലീസ് ചെയ്തൊരു ചാനലാണ്. ഞാൻ നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് ഏകദേശം, അതിനേക്കാൾ കൂടുതലേ ഉള്ളൂ. അത് വെറും മലയാളം മാത്രമല്ല, ഹിന്ദിയിലും തമിഴിലും പോലും.
പ്രഗത്ഭരായ ഗായകർ പങ്കെടുക്കുന്ന പരിപാടിയിൽ കഥ പറയാനും കൂടെ പാടാനും അവസരമൊരുക്കും. പ്രവേശനം സൗജന്യ പാസ് മൂലം നിയന്ത്രിക്കുമെന്ന് സംഘാടകരായ വി സി അഷ്റഫ്, അബ്ബാസ് മാളിയക്കൽ, രാജേന്ദ്രൻ തായാട്ട്, അജയൻ പാനൂർ, ഷംസുദ്ദീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതുപോലെ ഒരു ഒരു മ്യൂസിക്കൽ നൈറ്റ് പാനൂരിൽ ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്നത്. ഇത് സംഘടിപ്പിക്കുന്നത് റഫി മ്യൂസിക്കൽ ലവേഴ്സ് തലശ്ശേരിയും അതുപോലെ തന്നെ മ്യൂസിക് ലവേഴ്സ് പാനൂര്, അതുപോലെ എൻട്രിക് മ്യൂസിക്. എൻട്രിക് മ്യൂസിക് എന്ന് പറയുമ്പോൾ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഘടനയാണ്. പക്ഷേ കേരളത്തിൽ മുഴുവനും അങ്ങോളം ഇങ്ങോളം അതിന് വേരോട്ടുള്ള സംഘടനയാണ് എൻട്രിക്. അത് ചേർന്നാണ് പിന്നെ സിൻകോൺ ഡിസൈനേഴ്സ്, അവരും ചേർന്നിട്ടാണ് ഈ റഫി നൈറ്റ് നമ്മുടെ പാനൂരിൽ സംഘടിപ്പിക്കുന്നത്. പാനൂരിൽ ആദ്യമായിട്ട് എന്നോട് സാറ് പറഞ്ഞതുപോലെ പാനൂരിൽ ആദ്യമായിട്ട് റഫിയുടെ ഒരു ഏഹ്, പാട്ടുകളുടെ ഒരു ഏഹ്, എന്താ പറയുക, ഈ ഷോ ആദ്യമായിട്ട് നടക്കുന്നത് പാനൂരിൽ നടക്കുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, റഫിയുടെ നൂറ്റി ഒന്നാമത്തെ ജന്മദിനത്തിനോടനുബന്ധിച്ചാണ് ഈ പരിപാടി നടത്തുന്നത്.
Samagra news, Panoor.